നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് ഞാൻ അറിയുന്ന ഒഴിവുകളാണ് ഡെയിലി നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയാണെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളത്തുള്ള ലോഡ്ജിലെ ഒരു റിസപ്ഷനിലേക്ക് ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ എറണാകുളത്ത് തന്നെ ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫ് കം ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. സാലറി എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five double three four one double zero. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബാംഗ്ലൂരിലെ ഒരു റെസ്റ്റോറന്റിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. വെയിറ്ററിന്റെ രണ്ട് ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ. ക്യാഷറിന്റെ ഒരു ഒഴിവ്, സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപ. പണ്ടാരിയുടെ ഒരു ഒഴിവ്, സാലറി വരുന്നത് നാൽപ്പതിനായിരം രൂപ. ഹെൽപ്പറുടെ ഒരു ഒഴിവ്, സാലറി വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ. ഫിഷ് മാസ്റ്ററുടെ ഒരു ഒഴിവ്, സാലറി വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപ. നിക്കാനക്കാരന്റെ ഒരു ഒഴിവ്, സാലറി വരുന്നത് ഇരുപതിനായിരം രൂപ. ഇത്രയും ഒഴിവുകളാണുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one five six nine double two three seven zero. മറ്റൊരു number double eight six seven six three five six nine eight. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വാർഡൻ കം കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി ഒന്നായിരം രൂപയാണ്. വയസ്സ് മുപ്പത്തിയഞ്ചിനും അൻപത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one three eight two three one two. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് യൂണിക്സ് ആയുർ കെയറിന്റെ പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിൽ ജില്ലാ അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം. എഴുപത് ഒഴിവുകളാണ് ഉള്ളത്. ഒഴിവുകൾ: store keeping, account section, sales executive, office administration, office assistant. ഇത്രയും ഒഴിവുകളാണുള്ളത്. വിദ്യാഭ്യാസം, മുൻപരിചയം ഇതൊന്നും പ്രശ്നമല്ല. ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സാലറി വരുന്നത് തുടക്കത്തിൽ പന്തിരായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ് വരെ ലഭിക്കുന്നതാണ്. ഇ എസ് ഐയും പി എഫും ഒക്കെ അവൈലബിൾ ആണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight nine five nine one six five one. മറ്റൊരു number seven double nine four two four zero double eight nine. ഈ നമ്പറുകളിൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക.
അടുത്ത ഒഴിവ് കേരളത്തിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് കസ്റ്റമർ ഫൈനാൻസ് അഡ്വൈസർ പോസ്റ്റിലേക്ക് ആളിനെ ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് തിരുവനന്തപുരമാണ്. ഓൺലൈൻ അല്ലെ ഓഫ്ലൈൻ ഏതുമാവാം. ഏജ് ഇരുപത്തി ഒന്ന് മുതൽ അൻപത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു. സാലറി വരുന്നത് ഇരുപത്തി എണ്ണായിരം മുതൽ നാൽപ്പത്തി രണ്ടായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട WhatsApp number seven three zero six five six eight four double one. മറ്റൊരു number nine four double zero one nine zero one double six. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ലിക്വിഡ്സ് മാനുഫാക്ചറിംഗ് കമ്പനിയിൽ എഴുപത്തി അഞ്ച് ഒഴിവുകൾ. കമ്പനി നേരിട്ട് നടത്തുന്ന നിയമനമാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകൾ office staff, telecaller, billing staff, packing staff, delivery, distribution, office in-charge, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ plus two, I T I, degree, diploma. Food and accommodation available ആണ്. അതിന്റെ ശമ്പളം വരുന്നത് പതിനാലായിരത്തിനും ഇരുപത്തി രണ്ടായിരത്തിനും ഇടയിലാണ്. ഇരുപത്തി ഏഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ അറിയുവാൻ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five double four one three two five zero six. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളുടെ വീട്ടിലെയോ സ്ഥാപനത്തിലെയോ ഒഴിവുകളും അതുകൂടാതെ മറ്റു പരസ്യങ്ങളും അറിയിക്കുന്നതിനായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.